സാന്നിധ്യം കൊണ്ട് സദസ്സിനെ സമ്പന്നമാക്കിയ നിങ്ങൾക്കേവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഇതാ ഇന്നത്തെ കാലത്ത് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കുഞ്ഞി പൈതങ്ങളെ പിച്ചു ചീന്തുന്ന മനുഷ്യ ചെന്നായ്ക്കൾ. ഈ മനുഷ്യ ചെന്നായ്ക്കൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കാതെ പോകുന്ന നമ്മുടെ ഈ സമൂഹത്തിനോട് എനിക്ക് ലജ്ജയാണ് തോന്നുന്നത്. ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ 1000 പേരുള്ള ലോകത്ത് ഒരു കുഞ്ഞി പൈതത്തെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടി പോലുമില്ല എന്ന് ഓർക്കുമ്പോൾ വെറുപ്പാണ് നെറികെട്ട സമൂഹത്തിനോട് എനിക്ക് തോന്നുന്നത്. പക്ഷേ പഴയ കാലങ്ങളിൽ ഇതുപോലുള്ള തെറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന തക്കതായ ശിക്ഷയെ ആസ്പദമാക്കി നിങ്ങൾക്ക് മുൻപിൽ ഞാൻ എൻ്റെ മോണോ ആക്ട് അവതരിപ്പിച്ചു കൊള്ളട്ടെ. ഞാൻ ഈ രാജ്യത്തിന്റെ രാജാവ്. ഞാൻ ഈ രാജ്യം ഭരിക്കുവോളം കാലം എൻ്റെ രാജ്യത്ത് ഒന്നും സംഭവിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല. പ്രഭു, അടിയനൊരു കാര്യം ബോധിപ്പിക്കുവാനുണ്ട്. എന്താണ് ആ കാര്യം? പറഞ്ഞുകൊള്ളട്ടെ. പ്രഭു, കേട്ടാൽ കണ്ണു നിറയുന്ന കാര്യമാണ് പ്രഭു. നമ്മുടെ രാജ്യത്ത് ഒരു കുഞ്ഞി പൈതത്തെ ഒരു വഞ്ചകൻ പ്രഭു, അവൻ നമ്മുടെ രാജ്യത്ത് ഒരു അമ്മയുടെ കൈക്കുടന്നയിൽ നിന്നും ഒരു കുഞ്ഞി പൈതത്തെ ചോർന്നെടുത്തെന്ന് കേട്ട് പ്രഭു. എന്ത്? ഈ ഞാൻ രാജാവായിരിക്കുന്നിടത്ത് ഒരു കുഞ്ഞി പൈതത്തെ ചോർന്നെടുത്തെന്നോ? ഉടൻ തന്നെ ആ അമ്മേനെ എൻ്റെ മുൻപിൽ എത്തിക്കുക. അതുപോലെ തന്നെ ആ നീചനായ മനുഷ്യനെയും എൻ്റെ മുൻപിൽ കൊണ്ടുവരണം. അടിയൻ പ്രഭു, എന്നാലും ഞാൻ രാജാവായിരിക്കുന്നിടത്ത് ഇതെങ്ങനെ സംഭവിച്ചു? സമ്മതിക്കില്ല ഞാൻ. പ്രഭു, ഇവരാണ് ആ അമ്മ. ഏയ് സ്ത്രീയെ, പറഞ്ഞുകൊള്ളൂ, എന്താണ് സംഭവിച്ചത്? പ്രഭു, എന്റെ കുഞ്ഞ് പ്രഭു, എന്റെ കുഞ്ഞ്, എന്റെ കൈക്കുമ്പിളിൽ നിന്ന് എന്റെ കുഞ്ഞ് ചോർന്നു പോയി പ്രഭു, ചോർന്നു പോയി. ഞാൻ അലക്കാൻ പോയ സമയത്ത് എന്റെ കുഞ്ഞിനെ ഈ വഞ്ചകൻ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി പ്രഭു, കൊണ്ടുപോയി. എടാ നീചനായ മനുഷ്യ, എന്താടാ ഞാൻ ഈ കേൾക്കുന്നത്? സത്യമാണോടാ ഈ അമ്മ പറയുന്നത്? ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ആ കുഞ്ഞിനെ ഒന്നും ചെയ്തില്ല. ഞാൻ അവളുടെ ആ കണ്ണുകൾ, അവളുടെ ചുണ്ടുകൾ, എനിക്ക് അവളെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിഞ്ചു കുഞ്ഞാണേലെന്താ, അവളൊരു സുന്ദരിയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു ഭ്രാന്തമായി. ഞാൻ കൊന്നില്ല, ഞാൻ അവളെ സ്നേഹിച്ചു. ഞാൻ അവളെ സ്നേഹിച്ചിട്ട് കുപ്പത്തൊട്ടിയിലോട്ടിട്ടിട്ടുണ്ട്.
അമ്മേ, അയ്യോ, ഞാൻ എന്തായി കേൾക്കുന്നത്? എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ ഈ വഞ്ചകൻ. പ്രഭു, എന്റെ കുഞ്ഞെന്റെ കൈക്കുമ്പിളിൽ നിന്ന് ചോർന്നു പോയല്ലോ പ്രഭു. പക്ഷേ ഇന്നെനിക്ക് സംഭവിച്ചത് നാളെ ഒരമ്മയ്ക്കും സംഭവിക്കരുത്, നാളെ ഒരമ്മയ്ക്കും സംഭവിക്കരുത്. എടാ നീചനായ മനുഷ്യ, നീ ചെയ്ത തെറ്റിന് നിന്നെ ഈ അമ്മയുടെ ഈ നൊമ്പരത്തിന് കാരണം ഞാനും എൻ്റെ ഈ രാജ്യവുമാണ്. ഇവൻ ചെയ്ത തെറ്റിന് ഇവനെ വെറുതെ വിട്ടാൽ പോരാ. ഇവനെ ഒരു വാൾ കൊണ്ടുവരിക. ഇവനെ ചെയ്യേണ്ടത്, എടുക്കേണ്ടത് തല. ഇതാണ് പഴയ കാലത്ത് പഴയ രാജ്യത്ത് ആ രാജ്യവും ആ രാജാവും കൊടുത്തുകൊണ്ടിരുന്ന തക്കതായ ശിക്ഷ. ഇനിയും ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള തെറ്റുകൾ സംഭവിക്കുമ്പോൾ, ഇതുപോലുള്ള അതിക്രമങ്ങൾ സംഭവിക്കുമ്പോൾ ഇതുപോലുള്ള തക്കതായ ശിക്ഷകൾ ലഭിക്കാൻ നാം ആഗ്രഹിക്കണം. അതുപോലെ തന്നെ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.